ഒരു നിമിഷം നിൽക്കൂ. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം പെരുമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇന്നലെ നമ്മൾ ചെയ്ത ഗാനത്തിൻ്റെ അനുപല്ലവിയാണ്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനത്തിൻ്റെ അനുപല്ലവിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. കർണികാരം പൂത്തു തളിർത്തു പാദഭാഗ പാദഭാഗ ഗരി രി ഗ ഗ ഗരി രി ഗ ഗ പൂത്തു തളിർത്തു കൽപ്പനകൾ താളമെടുത്തു പാദപാഗ രി പാദ പാദപാഗ രി ഗ ഗ സാരി രി ഗ ഗ സാരി. രണ്ടും തമ്മിൽ ആദ്യത്തതും രണ്ടാമത്തും ചെറിയ വ്യത്യാസമുണ്ട്. കൽപ്പനകൾ താളമെടുത്തു. ഇത്രയും മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കൊന്നുകൂടെ അതൊന്ന് വായിച്ചു നോക്കാം. കർണികാരം പൂത്തു തളിർത്തു കൽപ്പനകൾ താളമെടുത്തു കൺമണിയെ കണ്ടില്ലല്ലോ, താഴേക്കാ പോയത്. ദ സ സ സ മന്ത്രസ്ഥായിലെ ദായാണ്. കൺമണിയെ കൺമ ദ സ സ ദ സ സ സ the the പ പ ദ സ സ സ ധ ധ പ പ. എൻ്റെ സഖി വന്നില്ലല്ലോ. അവിടെ മന്ത്രസ്ഥായിലെ പായും വരുന്നുണ്ട്, മധ്യസ്ഥായിലെ പായും വരുന്നുണ്ട്, ബേസും ഉണ്ട്, മിഡിൽ ഒക്ടേവിലെ പായും വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നത്. എൻ്റെ സഖി പാ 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 ആ പാ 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 വന്നില്ലല്ലോ. പാ ത ദാന്ന് വായിക്കും, സായിക്കോ ടച്ച് ചെയ്ത് വായും. പക്ഷെ നീയുടെ ഒരു ചെറിയ ടച്ച് കൂടെ വരുന്നുണ്ട്. പാദസനിതാ ഭാഗ വന്നില്ലല്ലോ, കൺമണിയെ കണ്ടില്ലല്ലോ.
അത് മനസ്സിലായോ? അടുത്ത വന്നിട്ട് ഇപ്പം നമ്മൾ പാടിയ എത്രയെന്ന് പറയുന്നത് കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ, ഗ പ ദ സ ദ സ ഗ പ ദ സ ദ സ. വലിയ സായാണ്. കണ്ടവരുണ്ടോ ഉണ്ടോ, സരി സ ഗ പ ഉണ്ടോ ഉണ്ടോ, പദ പ ഗ രി രി സ. അത് മനസ്സിലായോ? ഇനി നമുക്ക് ഇതിൻ്റെ പല്ലവി ഒന്നുകൂടി ഒന്ന് പാടാം. മഞ്ഞലയിൽ മുങ്ങി തോർത്തി. നമ്മൾ പല്ലവിയിൽ പഠിച്ചാണ്, അതുകൊണ്ട് ഞാൻ സ്വരങ്ങൾ പറയുന്നില്ല. ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമചകോരി ചകോരി പ്രേമ മഞ്ഞലയിൽ മുങ്ങി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം. ഇനി നമുക്കിതിൻ്റെ ചരണം ആണ് വായിക്കേണ്ടത്. നമുക്കത് നോക്കാം. കഥ മുഴുവൻ തീരും മുമ്പേ, നമ്മൾ ആ അനുപല്ലവിയുടെ ആ സ്വരം തന്നെ വായിച്ചാൽ മതി. യവനിക വീഴും മുമ്പേ കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ കവിളത്ത് കണ്ണീരോടെ. കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ.
മഞ്ഞലയിൽ മുങ്ങി നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. വളരെ നല്ലൊരു ഗാനമാണ്. അപ്പോൾ ഇതിനകത്ത് ചിലയിടത്തൊക്കെ ഗമകം കൊടുത്തിട്ടുണ്ട്, ചിലയിടത്ത് ഗമകം കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, തുടക്കക്കാരായിട്ടുള്ളവർ കൂടി വായിക്കാൻ വേണ്ടി. ഇപ്പോഴും നമ്മുടെ സംഗീതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുന്നത് നമ്മൾ ശാസ്ത്രീയമായി സംഗീതം പഠിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് കീബോർഡോ വയലിനോ ഗിറ്റാറോ അങ്ങനെ വാദ്യോപകരണങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ തന്നെ നിങ്ങളുടെ തിരക്കൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പോയി പഠിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് പ്രയാസമായൊരു കാര്യമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾക്ക് സുഖമായിട്ട് പഠിക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഞാനുമായിട്ട് ബന്ധപ്പെടുക. എൻ്റെ 7510520887 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം എരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്.